ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ദേ നേരം വെളുത്തപ്പോൾ ദിവസവും ഇങ്ങനെ ഒന്ന് ഫ്രണ്ടിൽ പോയി നോക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിൽ മുറ്റത്തേക്ക് ഇറങ്ങും. അപ്പോൾ ദിവസവും ഇങ്ങനെ പോയി നോക്കിയാൽ എന്തെങ്കിലും നമുക്ക് സന്തോഷം തരുന്ന എന്തെങ്കിലും കാഴ്ചകളുണ്ടാവും കേട്ടോ. അപ്പോൾ ദേ ഒരു മത്തങ്ങ ദേ ഉണ്ടായി നിൽക്കുന്നുണ്ട് ചെറുതായിട്ട്. ഇതാണ് ഇന്നത്തെ സന്തോഷം. ഇനി വേറെ എന്തൊക്കെയാ എന്നുള്ളത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ കുറച്ച് ചെണ്ടുമല്ലിയും വാടാമല്ലിയും ഒക്കെ വരി വരിയായി നട്ടിട്ടുണ്ട്. ഓണത്തിന് പൂവ് മേടിച്ചപ്പോൾ ആ പൂക്കളൊക്കെ ഞാൻ തെങ്ങിൻ്റെ തടത്തിലിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വിത്തുന്ന് മുളച്ച് വന്നപ്പോൾ ഞാൻ ഓരോന്നും പറിച്ചെടുത്തിട്ട് എല്ലാ സൈഡിലും ഇങ്ങനെ നട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ? പിന്നെ നോക്കിയേ, ദേ അടുത്ത സന്തോഷം. ആദ്യമായിട്ടാണ് കേട്ടോ ഇതമ്മ പൂ വിരിഞ്ഞത്. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവച്ചതാണ്. അപ്പോൾ ഇന്നാണ് ആദ്യമായിട്ട് അതിൽ പൂ വിരിഞ്ഞത്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി ഉണ്ട്. അപ്പോൾ ദേ ഈ അറ്റം തൊട്ടിട്ട് ആ അറ്റം വരെ ചെമ്പരത്തിയുടെ വേലിയാണ് കേട്ടോ അപ്പുറത്തെ സൈഡ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇനി എന്തിനാ ചെമ്പരത്തിന്ന്. പക്ഷെ നോക്കിയേ, ആ പൂവ് നല്ല ഭംഗിയില്ലേ കാണാൻ. ബാക്കിയുള്ള ചെമ്പരത്തിയൊക്കെ നാടനാണ്. പിന്നെ ദേ വെള്ളരി തൈ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിടിക്കോ ഇല്ലയോന്ന് അറിയില്ല. പുതിയ മണ്ണല്ലേ, മണ്ണൊക്കെ ഒന്ന് വളക്കൂറുള്ളതായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ പോയാലും ആ ഒരു മൈൻഡിൽ എടുക്കും. ചിലപ്പോൾ നമുക്കൊരു സങ്കടമൊക്കെ തോന്നും കേട്ടോ. പിന്നെ നോക്കിക്കേ, ദേ ചെണ്ടുമല്ലി വെച്ചതാണ് കണ്ടോ. വരിയിൽ ഇടയിലിടയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതൊരു ചെണ്ടുമല്ലി, ഒരു വാടാമല്ലി, ഒരു ചെണ്ടുമല്ലി, അങ്ങനെ ഇടവിട്ട് ഇടവിട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. ദേ പച്ചമുളകിൻ്റെ മുകളിൽ പച്ചമുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെയാണ് സന്തോഷങ്ങൾ. അപ്പം ഞാൻ ഈ വരിയായിട്ട് ആ മതിലിൻ്റെ സൈഡിലൂടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അതേപോലെ എല്ലാ തെങ്ങിൻ്റെ തടത്തിലും വാഴയുടെ ചുറ്റും നട്ടിട്ടുണ്ട്. ദേ തെങ്ങിൻ തടത്തിൽ കുറച്ച് വേസ്റ്റ് കൊണ്ടിട്ടപ്പോൾ പയർ മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നാളത്തെ പോലെ പിടിക്കോ എന്തോന്ന് അറിഞ്ഞിട്ട് ഞാൻ വള്ളിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. പിടിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ. നാലഞ്ച് തൈ മുളച്ച് നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ദേ നിറയെ ചെണ്ടുമല്ലിയിലും മുട്ടും വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേ വാടാമല്ലിയിലും പൂ വന്നിട്ടുണ്ട്. അന്ന് പുല്ല് വെട്ടിയതിന് ശേഷം വീണ്ടും വീണ്ടും കുറച്ച് കുറച്ച് വരുമ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചെത്തിയെടുക്കുക. കാരണം കൂടുതലായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഈ ഭാഗം മാത്രമാണ് വൃത്തിയാക്കാൻ ബുദ്ധിമുട്ട്, അവിടെ മെറ്റിലുള്ള കാരണേ. അപ്പോൾ അവിടെ മാത്രം ഇത്തിരി ഡിലേ ആവും. പിന്നെ ദേ നമ്മുടെ പ്ലാവിൻ്റെ ചുറ്റും തെങ്ങും തൈൻ്റെ ചുറ്റും ഒക്കെ നട്ടിട്ടുണ്ട് ഫ്രണ്ട് ഭാഗത്തോട്ടോ. അപ്പോൾ പൂവിട്ട് നിൽക്കുക കാണാൻ നല്ല ഭംഗിയല്ലേ ഇങ്ങനെ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ദീപാവലി അവധിയിൽ മോൻ വന്നപ്പോൾ ഞാനും മോനും കൂടെ ചെയ്ത പണിയാണ് കേട്ടോ. പിന്നെ ദേ ഈ കാണുന്നത് നമ്മൾ എന്താ പറയുക, താഴെ പടർന്നു കിടക്കുന്ന പുല്ലാണ്. അത് ഒരു രക്ഷയില്ല പറിച്ച് കളിക്കാനായിട്ട്. ഞാൻ കുറേ വലിച്ചു നോക്കി. അപ്പം അതിൻ്റെ ഇടയിൽ വാടാമല്ലി കിടന്നിട്ട് അതിൽ പൂ ഇടാൻ തുടങ്ങി. അപ്പം പിന്നെ അത് വലുതാവട്ടെ, എല്ലാം കഴിഞ്ഞിട്ട് അവിടെ ചെത്താം എന്ന് വിചാരിച്ചു. അപ്പം ദേ ഇതൊക്കെയാണ് നമ്മളുടെ മുറ്റത്തെ എന്താ പറയുക ഗാർഡനിങ് ചെയ്തത് ചെറിയ രീതിയിൽ. മണ്ണൊന്നും നികത്താത്ത കാരണം കറക്റ്റായിട്ടൊന്നുമില്ല. ഇനി അവിടെ പണി നടക്കണ കാരണം അവിടെ ഫ്രണ്ടിലേക്ക് അങ്ങോട്ട് പോയി ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഉള്ള സ്ഥലത്ത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പൂവിടുമ്പോഴുള്ള കാഴ്ചകൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പൂവും കൂടെ വരുമ്പോഴാണ് ഭംഗി കിട്ടുന്നത്. ഓണത്തിന്റെ പൂക്കൾ വാങ്ങിച്ചിട്ട് ദേ ഈ തെങ്ങിൻ തടത്തിലാണ് ഇട്ടത് കേട്ടോ. അപ്പൊ അവിടെ കിടന്നിട്ടാണ് മുളച്ചതല്ല. അപ്പൊ ദേ അതില് ഒന്ന് രണ്ട് തൈ അവിടെ തന്നെ നിന്ന് നിറയെ പൂക്കൾ ഇട്ടപ്പോ പിന്നെ ഞാനത് പറിക്കാൻ പോയില്ല കേട്ടോ. അപ്പൊ അവിടെ തന്നെ അത് നിൽക്കട്ടെ, അതൊരു ഭംഗിയല്ലേ എന്ന് പറഞ്ഞിട്ട്. മൂത്രം പോവാത്തവർക്ക് ഈ ചെടി വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ധാരാളം മൂത്രം പോവും. പേര് നിങ്ങൾക്കറിയെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. കഴിഞ്ഞ ആഴ്ച ഒരു 3-4 ദിവസം അടുപ്പിച്ച് മഴ പെയ്തില്ലേ, ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ആ മഴയത്ത് തക്കാളി മുഴുവനും ചാഞ്ഞ് വെള്ളത്തിൽ വീണ് കിടക്കായിരുന്നു. ഒത്തിരി തക്കാളി, ഒരു 20-ന്റെ മുകളിൽ തക്കാളി കേട് വന്ന് ചീഞ്ഞ് പോയി കേട്ടോ. ഒത്തിരി വിഷമമായി എനിക്ക്. ഞാൻ വന്ന് നോക്കുമ്പോൾ ആകെ ചീഞ്ഞ് കിടക്കുന്നു. ഇത് കണ്ടോ, കിളിക്കുട്ടന്മാർ കൊത്തി കഴിക്കണതാട്ടോ. അവർക്ക് വേണ്ട ഭക്ഷണം. അപ്പോൾ അവിടെ നിർത്തി ഞാൻ 2-3 എണ്ണം ഇതിന് മുമ്പേ ഉണ്ടായിരുന്നു കേട്ടോ പഴുത്തത്. അപ്പോൾ അവർ വന്ന് രാവിലെ കൊത്തി കഴിച്ചോളും. അപ്പോൾ പിടിക്കുന്നുണ്ട് വേറെ. പിന്നെ ഈ ഒരു കാഴ്ച കണ്ടോ നിങ്ങൾ? ഇതാണ് നമ്മുടെ പൊട്ടാറ്റോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പൊട്ടാറ്റോന്റെ ഒരെണ്ണം എടുത്തിട്ട് 2 പാതിയിട്ട് 2 കവറിൽ വെച്ചതാണ്. അതിലിതേ ചെറിയ മണികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് മുകളിൽ കയറിയിട്ടുണ്ടായിരിക്കുന്നത്. അപ്പം ഇനി മണ്ണിട്ട് കൊടുക്കണം മൂടി കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ ഇതാണ് മൽബറി. മൽബറിനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ, Platelet കുറവുള്ളവർക്കൊക്കെ മൽബറി കഴിച്ച് കഴിഞ്ഞാൽ Platelet കൂടാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവച്ചതാട്ടോ. ഒരു കമ്പ് കിട്ടിയാൽ മതി, പെട്ടെന്ന് ഉണ്ടായിക്കോളും. നമ്മൾ വേലിച്ചെടി എന്നൊക്കെ ഇതിനെ പറയാം കേട്ടോ. കാരണം വെച്ചാൽ വേലിക്കൊക്കെ ധാരാളം ഉണ്ടായി നിൽക്കണ കാണാം പല വീടുകളിലും. അപ്പം നമ്മളിതിന് ഒന്നും പ്രത്യേകിച്ച് വളം ഒന്നും ഇട്ട് കൊടുക്കണ്ട, പെട്ടെന്ന് പിടിച്ചോളും. പിന്നെ ദേ നമ്മുടെ റോസാ ചെടിയിൽ ഒരു മുട്ടും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് നമ്മുടെ ഓർഗാനിക് തക്കാളി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ ദോശയും കപ്പക്കറിയും ചട്നിയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ്? രാവിലെ നേരെ എണീറ്റ് ഇതുപോലെ മുറ്റത്തൊക്കെ നടന്നു കഴിഞ്ഞാൽ മനസ്സിനെ സന്തോഷം തരുന്ന എന്തെങ്കിലുമൊക്കെ കാഴ്ചകളുണ്ടാവും. നിങ്ങൾക്കുണ്ടായിരിക്കില്ലേ ഇങ്ങനെ മനസ്സിന് സന്തോഷം തരുന്ന കാഴ്ചകൾ? ഒന്ന് ഷെയർ ചെയ്യണേ. രാവിലെ നല്ല കണി കണ്ട് ഉണർന്നു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ശുഭമായി എന്നാണ് പറയുക. അപ്പം നമ്മളുടെ മുറ്റത്തുള്ള ഈ നല്ല കണികളൊക്കെ കണ്ട് ഉണർന്നു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ശുഭമായി. അതായത് എന്തോ മനസ്സിനൊരു പ്രത്യേക സന്തോഷം കുളിർമയൊക്കെ കിട്ടും കേട്ടോ. രാവിലെ നമ്മുടെ പാതിയെ കണ്ട് ഉണർന്നാണ് എണീക്കുന്നത് എങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ ഒരു സുഖമാണ് അല്ലേ? ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഇന്നത്തെ വിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thank you.